നമസ്കാരം. ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് പൊതുവെ വളരെ അനുകൂലമാണ്. നിങ്ങൾക്ക് അസുലഭമായ പല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് ഇത്. മനസ്സിന് വളരെ ആനന്ദകരമായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. ദീർഘകാലമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ അവസരമുണ്ടാകും. കുടുംബസമേതം തീർത്ഥയാത്ര, ഉല്ലാസയാത്ര തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം അവസരം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള സന്ദർഭം ലഭിക്കും. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ വളരെ ഗുണകരമായിട്ടുള്ള നല്ല സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. വിദേശ തൊഴിലിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കത് സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലി നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് അധികം വൈകാതെ അവസരമുണ്ടാകുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ I T, business തുടങ്ങി വിവിധങ്ങളായ മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഒട്ടേറെ ഗുണകരമായ അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റം, ഉയർച്ച, സാമ്പത്തിക പുരോഗതി, ശമ്പള വർധനവ്, കൂടുതലായി സൗകര്യങ്ങൾ ലഭിക്കുക, നല്ല ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വാസസ്ഥാനം ലഭ്യമാകുക, പുതിയ വാഹനങ്ങൾ ലഭിക്കുക, ഇങ്ങനെ ഒട്ടേറെ ഗുണാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. കച്ചവടക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ കച്ചവട മേഖല വിപുലീകരിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനും അതിലൂടെ കൂടുതൽ സാമ്പത്തിക പുരോഗതി നേടിയെടുക്കുന്നതിനും നിങ്ങൾക്ക് സമയം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ദീർഘകാലമായി മനസ്സിലുള്ള പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ അവസരമുണ്ടാകുന്നതായിട്ടും കാണുന്നുണ്ട്. പുതിയ വസ്തു, വാഹനം ഇതെല്ലാം വാങ്ങാനുള്ള അവസരം ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട നല്ല മാറ്റങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. വിവാഹ ആലോചനകളിൽ തീരുമാനമാകുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രണയബന്ധങ്ങളിൽ പൂർണ്ണത വന്നു ചേരുകയും അത് സാഫല്യത്തിലെത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. തികച്ചും അവിചാരിതമായി അസുലഭമായ വിസ്മയകരമായ ഒരു കണ്ടുമുട്ടൽ ഉണ്ടാകുന്നതിനും നൂതനമായ ഹൃദയബന്ധങ്ങൾ ഉടലെടുക്കുന്നതിനുമുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്.
ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകാവുന്ന ചില കണ്ടുമുട്ടലുകൾ, ചില നൂതന ബന്ധങ്ങൾ ജീവിതത്തിൽ വളരെ വലിയ വഴിത്തിരിവുകൾക്ക് കാരണമായി തീരാവുന്നതാണ്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കണ്ടെത്തി മുമ്പോട്ട് പോവുക. കുടുംബത്തിൽ കാവുകളോ ദേവസ്ഥാനമോ ഉണ്ടെങ്കിൽ അതിനെല്ലാമുള്ള ഉചിതമായ പ്രതിവിധികൾ വേണ്ട സമയത്ത് ചെയ്യുക.